എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മലയാളി സഹോദരങ്ങൾക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മോക്ഷായന. So this is my second movie. I am very excited and looking forward to it. Thank you so much, Vijayan sir, for trusting me once again in Chithini and giving me an opportunity to work with you and with a wonderful cast and crew. Thank you so much, everyone. Amit Chetan, Vinay Chetan, it was really a pleasure working with you and the other two beautiful ladies. Ranjin sir, what an amazing melodious music, and the entire cast and crew. Anil sir, thank you for that. I mean, it was the first movie was also with your novel. This is also you're the writer of the story. Thank you so much, and I love you all, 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 all my Malayali friends. This is like my second home now. Thank you. We need your love and support for Chithini.
നല്ല വിശേഷം. നമസ്കാരം. ഇവിടെ വന്ന എല്ലാവരും പറഞ്ഞു സാറിൻ്റെ കൂടെ രണ്ടാമത്തെ സിനിമയാണെന്നൊക്കെ. കള്ളൻ ഭഗവതിയിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രമേ ഇല്ലാത്തുള്ളൂ. ലാസ്റ്റ് സാറ് ഓഡിയോ ലോഞ്ചിനെങ്കിലും എന്നെ വിളിച്ചതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ഈസ്റ്റ് കോസ്റ്റ് പ്രൊഡക്ഷൻസ് ഇതുകൊണ്ടൊന്നും നിർത്തൂലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനിയും പടങ്ങൾ വരും. അപ്പൊ അടുത്ത പടത്തിൽ വിളിക്കുമായിരിക്കും അല്ലേ? അപ്പൊ അടുത്ത പടത്തിൽ എന്നെ വിളിക്കണമെങ്കിൽ എല്ലാവരും നല്ലൊരു കൈ കൊടുത്തേ. ചേട്ടാ നോട്ട് കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ ഫാമിലിയുടെ ഒരു സിനിമ തന്നെയാണ് ചിത്തിനി. ഇതിലുള്ള എല്ലാവരും, വിജയേട്ടനാണെങ്കിലും രഞ്ജിനാണെങ്കിലും നമ്മുടെ ക്യാമറ രതീഷ് ഏട്ടൻ, ജോൺകുട്ടി, നമ്മുടെ മേക്കപ്പ് എല്ലാ ആൾക്കാരും, Mokksha, അമിത് എന്റെ നാട്ടുകാരനാണ്, ഞങ്ങളൊരു സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ യാസ് വിനയേട്ടൻ ആയിട്ട് നേരത്തെ പരിചയം മാത്രമല്ല, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ചിത്തിനിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. സിനിമ വൻ വിജയമാകട്ടെ. പിന്നെ കള്ളൻ ഭഗവതി OTT release എന്നാന്ന് ചോദിച്ച് on a daily basis എനിക്ക് മെസ്സേജുകൾ വരാറുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഞാനും വിജയേട്ടനോട് ചോദിക്കുകയാണ്, ഇത് OTT വരുമോ അടുത്തേക്കാലും? സംഭവം എന്നെ കാണാൻ വേണ്ടിയിട്ടല്ല, മോക്ഷനെ കാണാൻ വേണ്ടിയിട്ടാന്നൊക്കെ നമുക്കറിയാം. എന്നാലും മെസ്സേജ് അയക്കണവരോട് അതിനുള്ള ഉത്തരം വിജയേട്ടൻ പറയും. Thank you so much. അപ്പൊ ചിത്തിനി ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ട്രെയിലർ നമുക്ക് കാണാം.
ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും ആദ്യത്തെ ഈ സിനിമയിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഏറ്റവും വലിയൊരു പേരാണ് East Coast Vijayan എന്നുള്ളൊരു പേര്. അപ്പൊ ആദ്യം സാറ് കാണണമെന്ന് പറഞ്ഞ് വിളിച്ച സമയം ഒരു കാര്യം ഉറപ്പായിരുന്നു, കാര്യം ഒരു മ്യൂസിക്കൽ ട്രീറ്റ്മെന്റ് ആയിരിക്കും. കാര്യം ഇതിനു മുമ്പത്തെ സാറിന്റെ മൂവീസ് എടുത്തു നോക്കിയാലും സാർ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളതും അദ്ദേഹത്തിന്റെ പാട്ടുകളും ആണ് ഏറ്റവും കൂടുതൽ. കാരണം എന്റെ ചെറുപ്പകാലം മുതൽ റൊമാൻറ്റിക് സോങ്സിന്റെ ഒരു എന്താ പറയുക ഒരു ഏസ് പ്ലെയർ ആണ് പുള്ളി. അപ്പൊ അത് കഴിഞ്ഞ് സിനിമയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു സബ്ജക്റ്റ് ആണ്. കാര്യം ഹൊറർ സബ്ജക്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഹൊറർ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ച് പിന്നീട് കഥ കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം ഉണ്ട്. അതായത് ഒരു ആക്ഷനാണ്, ഒരു ഫാമിലി സെന്റിമെന്റ്സ് ഉണ്ട്, ത്രില്ലറാണ്, റൊമാൻസ് ഉണ്ട്, എല്ലാം ചേർന്നിട്ടുള്ള ഒരു ഫ്ലേവർ ഉള്ളൊരു സിനിമയാണ്. പിന്നീട് കൂടുതൽ വർക്ക് ചെയ്ത് വന്നപ്പോഴാണ് മനസ്സിലായത് East Coast Vijayan എന്ന് പറയുന്ന ആളുടെ, ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ അല്ല, എന്താ പറയാ, ഒരു സാധാരണ നമ്മൾ കാണും എല്ലാവരും ഒരു ഹീറോ ഓറിയന്റഡ് മൂവി ആയിരിക്കും, അല്ലെങ്കിൽ മെയിൽ ഓറിയന്റഡ് മൂവീസ് ആണെന്ന്. പക്ഷെ സംഭവം അതല്ല. കാര്യം ഇതിവിടെ ഇരിക്കുന്ന രണ്ട് സുന്ദരിമാര്, രണ്ട് ആക്ട്രസസ്, അവരെ കൊണ്ട് ഫൈറ്റ്, അവരെ കൊണ്ട് എന്താ ചെയ്യിപ്പിക്കാത്ത പരിപാടിയൊന്നുമില്ല. So I will say this is not an actor oriented movie, this is an equally actor actress oriented movie. പെമ്പിള്ളേരെ സുന്ദരിമാരായിട്ട് കാണിക്കാനും പെമ്പിള്ളേരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും അവരുടെ എന്താ പറയാ ഊറ്റിയെടുക്കാൻ he is a brilliant director. അത് എനിക്ക് തോന്നുന്നു അഭിനയിച്ചേക്കുന്ന അല്ലെങ്കിൽ മുമ്പ് നമ്മൾ കണ്ടേക്കുന്ന ആൽബംസിലും അറിയാം, he present the best, he take the best out of the actors and he is one brilliant director to work with. പിന്നെ ഇതിൽ സാധാരണ ഒരു ഡയറക്ടറിനൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ഫൈറ്റിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, സോങ്ങിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും, ഡാൻസിന്റെ സമയത്ത് ഡയറക്ടർ മാറിയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിലും പുള്ളിയുടെ ടച്ച് ഉണ്ട്. ഫൈറ്റ് ആയിക്കോട്ടെ, സോങ് ആയിക്കോട്ടെ, ഡാൻസ് ആയിക്കോട്ടെ, everything is on his decision. This is an East Coast Vijayan show. അത് തന്നെയാണ് Chithini. And I am so happy to work with him. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സജഷൻ പറഞ്ഞാലും സാറ് പറയും അങ്ങനെയല്ല, എൻ്റെ ഒരു രീതി ഉണ്ടെന്നുള്ളത്. പക്ഷേ when it come to screen, I say he's right. And thank you so much team Chithini എല്ലാവരോടും, and thank you so much.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അമിത് ഈ പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറഞ്ഞ പരിപാടിയിൽ ഉസ്താദാണെന്നുള്ളത്. അപ്പൊ ആദ്യം പുള്ളിക്ക് മൈക്ക് കൊടുത്തപ്പോ തന്നെ ഇപ്പൊ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാര്യം ഇനിയിപ്പോ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ആക്ടറിനൊന്നും പറയാൻ പറ്റാത്ത തരത്തിൽ പുള്ളി സംസാരിച്ച് തീർത്തു. പിന്നെ എന്റെയൊക്കെ ജനറേഷനെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെയൊക്കെ ജനറേഷനിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ആൽബം തുടങ്ങിയ ടൈമും അല്ലെങ്കിൽ ഈസ്റ്റ് കോസ്റ്റിന്റെ ലവ് സോങ്സ് ഒക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു ജനറേഷനിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ സാറായിട്ട് കൊളാബറേറ്റ് ചെയ്തതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പൊതുവെ കൂടുതലും കുറച്ചും കൂടി ഗ്രൗണ്ടഡ് ആയിട്ടുള്ള റിയലിസ്റ്റിക് സിനിമകളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് മാറി കുറച്ചും കൂടി ഒരു കമേഴ്ഷ്യൽ സ്കെയിലുള്ള, പിന്നെ ഞാൻ ഇതുവരെ ഹൊറർ പടത്തിൽ അഭിനയിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഹൊറർ പടത്തിൽ അഭിനയിക്കുന്നത്. അപ്പൊ ഇത് കുറച്ചും കൂടി സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ആബ്സല്യൂട്ട്ലി ഒരു തിയേറ്ററിന് വേണ്ടിയിട്ട് സാറിന്റെ സിഗ്നേച്ചറുള്ള ഒരു സിനിമയാണ്. അപ്പോൾ സാറിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയാലും ഇത്ര നല്ലൊരു ഗ്രൂപ്പിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയാലും അതിയായ സന്തോഷമുണ്ട്.
കുറച്ച് കുറച്ച്, she also speaks കുറച്ച് കുറച്ച് Malayalam. Okay, is this your first Malayalam movie?
നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? At least respond so I can understand I'm speaking right or wrong. Okay. എല്ലാവരും ഒന്ന് കൈയടിച്ചാൽ മതി, come on. So I don't understand if I'm speaking right or wrong. So I cannot speak so much good Malayalam like Mokksha, Aarti and the other cast and crew. So, but I'll try a little bit. So Chithini എൻ്റെ ആദ്യ മലയാള സിനിമയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ദയവായി just forgive me. <laughs> I just forgot the other line. And second thing, thank you so much, East Coast Vijayan sir, for trusting me to be a part of one of the central character in Chithini. Sir has kept the movie under wraps, the face under wraps. And also, I have met good friends with my co-star, Mokksha and Aarti and other people. I don't have much scenes with the other, but I have enjoyed like back screen. And that's it. Looking forward to that. And also, like other co-stars were very senior to me. And Joy Antony, Sudhish sir, Johnny Antony sir, Amit sir, everyone. And just looking forward to the release. Thank you so much. Aarti.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹിച്ചതാണ് ഇങ്ങനെയൊരു നിമിഷം. സോ അതെനിക്ക് തന്ന East Coast Vijayan സാറിന് എൻ്റെ ഒരായിരം നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം team Chithini, all the members, thank you so much for supporting me. And once again thank you sir to trust me and given this wonderful opportunity. So പിന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, എല്ലാ തിരക്കും മാറ്റി നമ്മുടെ ഈ മൂവീൻ്റെ പ്രൊമോഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഈസ്റ്റ് വെസ്റ്റ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ വിജയൻ സാറ് ഡയറക്ഷൻ ചെയ്യുന്ന കള്ളനും ഭഗവതിയും എന്ന് പറഞ്ഞ പടമാണ് ഞാൻ ആദ്യം സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തത്. അതിനുശേഷം Chithini എന്ന് പറഞ്ഞ പടത്തിൻ്റെ രണ്ടാമതും സഹകരിക്കാൻ എനിക്ക് അവസരം കിട്ടി. ഇപ്പം രണ്ട് പടം എന്നെ സംബന്ധിച്ചിടത്തോളം സ്ക്രിപ്റ്റിങ്ങിലും ഡയറക്ഷനിലും ഫോട്ടോഗ്രാഫിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള വർക്കായിരുന്നു. ഇതും ഈ പറഞ്ഞ പോലെ ഹൊറർ സീക്വൻസസ് കുറേ ഉണ്ട്. പക്ഷേ സാറിനെ പോലുള്ള ഒരു ഡയറക്ടർ കൂടെയുള്ളപ്പോൾ, സാറിനെ പോലെയുള്ള ഒരു പ്രൊഡ്യൂസർ കൂടെയുള്ളപ്പോൾ ഒരു സിനിമോട്ടോഗ്രാഫർക്ക് ഏറ്റവും കൊണ്ടും അതൊരു ഈസി ഫാക്ടറായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് നല്ല രീതിയിൽ ചിത്രീകരിക്കുന്ന സാമ്പത്തികം തന്നെയുള്ള മെയിൻ. അപ്പോൾ ആ പ്രൊഡ്യൂസറെ ഉള്ളൊരു സപ്പോർട്ട് വളരെ വലുതാണ്. പിന്നെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ സാർ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു സംഭവം കൂടിയും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിപ്പോൾ DE കഴിഞ്ഞ് ബാക്കി ഫൈനൽ ഘട്ടത്തിലേക്ക് പടം എത്തിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ എനിക്ക് പൂർണ്ണമായിട്ടും ആത്മവിശ്വാസമുണ്ട് ഈ പടം ഒരു വൻ വിജയമാവുമെന്ന്. എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഒരു വലിയ ഭാഗ്യത്തിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഈസ്റ്റ് വെസ്റ്റ് വിജയൻ സാറിനൊപ്പം എനിക്കും തുടർച്ചയായി രണ്ടാമതൊരു സിനിമ ചെയ്യാൻ സാധിച്ചു. രതീഷ് തന്നെയായിരുന്നു പറഞ്ഞ പോലെ അതിൻ്റെ ക്യാമറയും. എൻ്റെ ഒരു കഥ ഒരു സിനിമയാക്കി രൂപപ്പെടുത്തി കൊത്തിയെടുത്ത് മിനുക്കിയത് സാറ് തന്നെയാണ്. സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത രണ്ട് ചിത്രവും എനിക്ക് നൽകിയ എക്സ്പീരിയൻസ് വളരെ വലുതാണ് ഇനി മുമ്പോട്ടുള്ള എഴുത്തിൽ. അപ്പോൾ അതുകൊണ്ട് സാറിന് എൻ്റെ ഹൃദയത്തിൽ തൊട്ട നന്ദി, ദൈവത്തിന് നന്ദി, എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. സാറിന് പ്രത്യേകിച്ച് നന്ദി പറയാണ്. ഇത്രയും ഒരു നല്ലൊരു സിനിമയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാം ഏറ്റവും മൂത്തത് ഞാനായിരുന്നു കേട്ടോ. ഉണ്ടായിരുന്നതിൽ ഏറ്റവും പ്രായമുള്ള ആൾ ഞാനായിരുന്നു, ബാക്കി എല്ലാം പിള്ളേരായിരുന്നു. അപ്പം അതുകൊണ്ട് ആരെയും എനിക്ക് എല്ലാവർക്കും എന്നെ പിണങ്ങാൻ പറ്റിയിട്ടില്ല, ഞാൻ അങ്ങോട്ട് പിണങ്ങിയിരുന്നു. വളരെ സന്തോഷമായിട്ടാണ് ഈ ഷൂട്ടിങ് നടന്നത്. വളരെ എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് സാറിൻ്റെ ഒരു പ്രത്യേക കഴിവ് ഞാൻ അവിടെ കണ്ട് എല്ലാ കാര്യങ്ങളും സാറ് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച് ഇതിലുള്ള ആരും ഒരു ആർട്ടിസ്റ്റ് അല്ല എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും ചെറിയ വേഷം ചെയ്തതും അതുപോലെ നല്ല നല്ല ആർട്ടിസ്റ്റുകളെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. എല്ലാവരും വളരെ സന്തോഷമായിട്ട് ചെയ്ത് വളരെ ഗംഭീരമായിരുന്നു. എനിക്ക് മോക്ഷനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ചെറിയ കുട്ടിയായിട്ട് ഞാൻ എൻ്റെ മോക്ഷയെ ഞാൻ ഒരു സീൻ അഭിനയിച്ചപ്പോൾ എൻ്റെ അമ്മൂമ്മനെ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞു. ശരിക്കും അത്ര പിള്ളേരൊക്കെ എന്നോട് ഭയങ്കര കൂട്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തതിൽ എനിക്ക് സന്തോഷം, അതിൽ പങ്കുകൊള്ളാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും സിനിമ കാണണം, എല്ലാവരും നമ്മുടെ എറണാകുളത്ത് തകർക്കണം കേട്ടാ. എല്ലാവരോടും ഞാനത് പറയും. ശരി, നന്ദിയുണ്ട്.
വിജയ് സാറിൻ്റെ ഓൾമോസ്റ്റ് ഒരു എല്ലാ മിക്കവാറും സിനിമകളിൽ ഞാൻ ഗാനങ്ങൾ എഴുതാറുണ്ട്. അതുപോലെ ഈ സിനിമയിലും അതിന് തുടർച്ചയായിട്ട് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത് സാറിൻ്റെ മുഹബത്ത് സിനിമ മുതലുള്ള സിനിമകളിലൊക്കെ ഞാൻ പാട്ടെഴുതിയിട്ടുണ്ട്. ഒന്നിൽ പോലും എഴുതാതെ ഇരുന്നിട്ടില്ല, എല്ലാ പടത്തിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പടത്തിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതിൽ ഞാൻ എഴുതിയ ഒരു പാട്ടാണ് ഉള്ളത്. അപ്പോൾ ആ പാട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ അടുത്ത കാലങ്ങളിൽ വച്ച് എഴുതാൻ കിട്ടിയ എൻ്റെ രചനകളിലെ ഏറ്റവും ഞാൻ പ്രിയപ്പെട്ട, അല്ല എനിക്ക് പ്രിയപ്പെട്ട ഒരു രചന എനിക്ക് ചെയ്യാൻ കഴിഞ്ഞൊരു സിനിമയാണ് ചിത്രം. നല്ല ഒരു മോക്ഷയുടെ ഒരു ക്ലാസിക്കൽ ഡാൻസിൻ്റെ പശ്ചാത്തലത്തിൽ ആ സിറ്റുവേഷന് വേണ്ടി എഴുതിയ ആ പാട്ട് എനിക്ക് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു എന്താ പറയുക സിറ്റുവേഷനാണ്. ഈ സമയത്തെ സിനിമകൾക്കൊന്നും നമുക്ക് അതുപോലൊരു പാട്ടിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനൊരു എന്താ പറയുക സിറ്റുവേഷൻ ഉണ്ടാക്കി തന്ന സാറിനാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നത്.
വിജയൻ സാറോട് സെക്കൻഡ് മൂവി. ആദ്യം എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഇവിടെ നിൽക്കാൻ സാധിക്കുന്നതിൽ. സാറുടെ കൂടെ സെക്കൻഡ് മൂവിയാണ് കള്ളനും ഭഗവതിയും ചെയ്യാൻ പറ്റി.
പ്രത്യേകിച്ച് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഈസ്റ്റ് കോസ്റ്റ് പ്രൊഡക്ഷൻസ് സാറുടെ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും റെസ്പോൺസിബിൾ ആയിട്ടിരിക്കേണ്ട ഒരു വ്യക്തി മ്യൂസിക് ഡയറക്ടർ ആയിരിക്കണം ഉറപ്പായിട്ടും. കാരണം ഏറ്റവും ഒരു ഉത്തരവാദിത്തം കൂടിയൊരു ജോലി തന്നെയാണ് സാർക്ക് വേണ്ടി മ്യൂസിക് ചെയ്യുക എന്ന് പറയുന്നത്. കാരണം സാറിന് മ്യൂസിക്കിനെ പറ്റി അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര മനോഹരമായ ഗാനങ്ങൾ കാലാകാലങ്ങളായിട്ട് നമ്മുടെ എല്ലാവരുടെയും ചൈൽഡ്ഹുഡിനെ മനോഹരമാക്കിയത്. അതിൽ വലിയൊരു പാർട്ടാണ് അദ്ദേഹത്തിന്റെ റൊമാൻറ്റിക് നമ്പേഴ്സ്. റൊമാൻറ്റിക് നമ്പേഴ്സ് മാത്രമല്ല, എല്ലാ തരം ഇമോഷൻസിലൂടെയും നമ്മളെ ട്രാവൽ ചെയ്യിപ്പിച്ച ഒരു വ്യക്തിയാണ് വിജയൻ സാർ, അദ്ദേഹത്തിന്റെ മനോഹരമായ ഗാനങ്ങളിലൂടെ. ഇപ്പൊ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഭാഗ്യം ഈ സിനിമയ്ക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വരികൾക്ക് സംഗീതം നൽകാൻ സാധിച്ചു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ക്ലാസിക്സ് ആയിട്ട് നിലനിൽക്കുന്ന പാട്ടുകളാണ് കൂടുതലും. കാരണം കുറെ നാളായിട്ട് എനിക്ക് തോന്നുന്നു സാർ അധികം എഴുതിയിട്ടില്ല. കാരണം സാറ് കൂടുതലും ഡയറക്ഷനിൽ ഫോക്കസ്ഡ് ആണ്, അല്ലെങ്കിൽ പ്രൊഡക്ഷനിൽ ഫോക്കസ്ഡ് ആണ്. ഇത്രയും വലിയ സിനിമകളാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ തിരക്കുകളിലാണ് സാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ എൻ്റെ നിർബന്ധം കൊണ്ടാണ് തോന്നുന്നു സാറ് ആരു നീ എന്ന പാട്ടും ഞാനും നീയും എന്ന് പറഞ്ഞ പാട്ടും എഴുതിയത്. അത് എനിക്ക് ലഭിച്ച, എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും നല്ല മുഹൂർത്തങ്ങളിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ കൂടെ പാട്ടുകൾ കമ്പോസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ വരികളിൽ അതിലൂടെ സഞ്ചരിക്കാൻ പറ്റിയത് ഒരു വലിയൊരു സന്തോഷം എനിക്ക് നൽകി. അതിനേക്കാൾ ഉപരി വലിയൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ രണ്ട് സാർ എഴുതിയ രണ്ട് പാട്ടുകളും കമ്പോസ് ചെയ്തത് ലിറിക്സ് നോക്കിയിട്ടാണ്, ട്യൂൺ ചെയ്തിട്ട് ലിറിക്സ് എഴുതിയതല്ല. സാർ എഴുതിയ വരികൾക്ക് ഞാൻ കമ്പോസ് ചെയ്യുകയാണ് ചെയ്തത്. അതൊരു എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. കാരണം സാറുടെ വരികൾ മാറ്റേണ്ടി വരുന്നില്ല, അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് വരുന്നില്ല. സാർ ട്യൂണിന് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നില്ല, ഒഴുകിയിട്ട് ട്യൂൺ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട് വരികൾ നോക്കുമ്പോൾ. കാരണം അത്ര അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വളരെ പ്രിസൈസ് ആയിട്ടാണ് അദ്ദേഹം മീറ്റർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാറെ കൊണ്ട് ഒരു വാക്ക് മാറ്റാമോ, നമ്മൾ മിക്ക ലിറിസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ സന്തോഷേട്ടനൊക്കെ അറിയാം, ഒരു വാക്ക് മാറ്റണോ അങ്ങോട്ട് ചെയ്യണോ ഇങ്ങോട്ട് വെക്കണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ ഈ പടത്തിൽ സാർ എഴുതിയ രണ്ട് പാട്ടുകളിലും അതിനുള്ള ആവശ്യം വന്നിട്ടില്ല. അത് നോക്കിയപ്പോൾ എനിക്ക് വന്ന ട്യൂണാണ് ഈ രണ്ട് പാട്ടുകളും, ഞാനും നീയും എന്ന് പറഞ്ഞ പാട്ടും ആരു നീ എന്ന് പറഞ്ഞ പാട്ടും. അദ്ദേഹത്തിന്റെ വരികളുടെ ബ്യൂട്ടി കൊണ്ടാണ് ഈ രണ്ട് പാട്ടുകളും ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you so much Vijayan sir, അതിന് വളരെയധികം നന്ദി. പിന്നെ ഈ പാട്ടുകൾ ഈ പറഞ്ഞ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടും ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ ഈ cinema it's not like that. ഈ സിനിമ എനിക്ക് തോന്നുന്നു അടുത്ത കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത സിനിമയാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ. കാരണം ഏകദേശം ഒരു മാസത്തിന് മേലെ 40 ദിവസത്തിനടുത്ത് സ്കോറിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അത്രയും എഫേർട്ട് വേണ്ടി വന്നു. കാരണം വിഷ്വൽ ആണെങ്കിലും രതീഷ് റാം, അദ്ദേഹത്തിന് രതീഷ് ചേട്ടൻ്റെ കൂടെ രണ്ടാമത്തെ പടമാണ് ഞാൻ ചെയ്യുന്നത് 10-ാം വളവിന് ശേഷം. അപ്പോ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെയും ഒക്കെ ഒരു വലിയൊരു മൂന്നാമത്തെ പടം കള്ളനും ഭഗവതിയും, 10-ാം വളവ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്തത്. പിന്നെ അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെയും നല്ലൊരു കഴിവ് ഈ സിനിമയിൽ കാണാൻ പറ്റും. സിനിമാറ്റോഗ്രാഫിയുടെ എല്ലാവരുടെയും എല്ലാ ടെക്നീഷ്യൻസും നന്നായിട്ട് വർക്ക് ചെയ്തൊരു മൂവിയാണ്. അപ്പോൾ thank you so much. പിന്നെ ഇതിൽ പാടിയിട്ടുള്ളത്, ഇപ്പൊ കേൾക്കാൻ പോകുന്ന പാട്ട് പാടിയിട്ടുള്ളത് കപിൽ കപിലൻ ആൻഡ് സന മൊയ്തൂട്ടി.
ആദ്യം കേട്ട പാട്ട് ആരുനി എന്ന് പറഞ്ഞ പാട്ട് പാടിയത് ഹരിശങ്കർ ആയിരുന്നു. പിന്നെ ശൈലനന്ദിനി എന്ന് പറഞ്ഞിട്ട് സന്തോഷേട്ടൻ പറഞ്ഞു അദ്ദേഹത്തിന് അടുത്ത കാലത്തെ ഏത് ഏറ്റവും മികച്ച ഗാനം എന്ന്. കാരണം അത് കംപ്ലീറ്റ് സാൻസ്ക്രിറ്റ് ആണ്, കംപ്ലീറ്റ്ലി സാൻസ്ക്രിറ്റ് ആണ്. എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു മലയാള ഫിലിമിൽ അങ്ങനെ ഒരു പാട്ട് വന്നിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അതൊക്കെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much. Vijayan സാറിനോടും ഹോൾ ക്രൂവിനോടും ചിത്തിനി ക്രൂവിനോട് നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഫാമിലി മെമ്പേഴ്സാണ്, പ്രത്യേകിച്ച് അവർ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. Thank you so much.
നമ്മുടെ രണ്ടാമത്തെ പടമാണ്. കള്ളരും ഭഗവതിക്ക് ശേഷം ചെയ്ത പടമാണ് ചിത്തിനി. നല്ല എക്സ്പീരിയൻസ് ആണ്. കാര്യം ഒരു സിനിമയെ പക്കാ പ്രൊഫഷണലായിട്ട് സമീപിക്കുന്ന ഒരാളാണ് East Coast Vijayan സാറ്. കാര്യം നമ്മൾ പല സിനിമകളും ചെയ്യുമ്പോഴും നമ്മളതൊക്കെ ചെയ്തു പോവുകയാണ്. പക്ഷേ ഒരു കൃത്യമായിട്ട് പ്ലാനോടും അത് എത്ര സമയത്തിനുള്ളിൽ തീർക്കണം എന്നുള്ളതും കൃത്യമായ പ്ലാനെല്ലാം തയ്യാറാക്കി വർക്ക് ചെയ്യുന്ന.